സെന്റ് ജോസഫ്സ് കോൺഗ്രിഗേഷന്റെ സ്ഥാപക പിതാവായ ദൈവദാസൻ പൂതത്തിൽ തൊമ്മിയച്ചൻ തന്റെ ദൈവവിശ്വാസത്തിന്റെയും ദൈവാനുഭവത്തിന്റെയും ആഴങ്ങളിൽ നിന്ന് അമൂല്യ രത്നങ്ങളായി തിരിച്ചറിഞ്ഞവരാണ് അഗതികളും ആലംബഹീനരുമായ ദൈവമക്കൾ. അങ്ങനെയുള്ളവർക്ക് കൂടുതൽ ശുശ്രൂഷയും സ്നേഹവും അംഗീകാരവും പകർന്നു നൽകുന്നതിന് കോട്ടയം അതിരൂപതയിൽ അഗതി ശുശ്രൂഷാർത്ഥം ആദ്യമായി സ്ഥാപിക്കപ്പെട്ട സന്യാസിനി സമൂഹമാണ് സെന്റ് ജോസഫ്സ് കോൺഗ്രിഗേഷൻ. ദൈവസ്തുതി യോഗത്തിന്റെയും ദൈവകാരുണ്യ ദാസ്യത്തിന്റെയും നിറവ് കേരളത്തിൽ നിന്നും ലോകമെമ്പാടും പടർന്നു പന്തലിക്കുവാൻ 1993-ൽ ഗുജറാത്തിൽ രാജകോട്ട് രൂപതയിൽ സ്ഥാപിതമായ നവശക്തി വിദ്യാലയ എന്ന സ്പെഷ്യൽ സ്കൂളിൽ SJC സഹോദരിമാർ സേവനം അനുഷ്ഠിച്ചു വരുന്നു. സ്വന്തം സ്തുതിക്കായിട്ട് ഒന്നും ചെയ്യാതെ ദൈവമഹത്വത്തിനായി ജോലിവേലകൾ ചെയ്യണം. തനിച്ചോ സമൂഹപരമായോ ചെയ്യുന്ന ഏത് ജോലിയും ദൈവസ്തുതിക്കായി എന്ന മുദ്രാവാക്യം ഉച്ചരിച്ചുകൊണ്ട് ആരംഭിക്കണം എന്ന സ്ഥാപക പിതാവിന്റെ ആത്മീയ ദർശനം ഉൾക്കൊണ്ടുകൊണ്ട് മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചും സ്നേഹിച്ചും ശുശ്രൂഷിച്ചും ജീവിക്കുന്നത് തങ്ങളുടെ നിയോഗമായി കരുതി കരുണ നിറഞ്ഞ കണ്ണുകൾ കൊണ്ടും സ്നേഹം നിറഞ്ഞ വാക്കുകൾ കൊണ്ടും പ്രവർത്തനനിരതമായ കൈകാലുകൾ കൊണ്ടും നിസ്വാർത്ഥമായി സ്നേഹസേവനം ചെയ്യുന്നു ഇവിടെയുള്ള ദൈവമക്കൾക്ക് വേണ്ടി. ദൈവത്തിന് സ്തുതി.
പുരോഹിത ജീവിത ശുദ്ധി.